നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ Currentaffairs ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ക്ലാസ് ആണ്. കാരണം നമ്മൾ ടോപ്പിക് വൈസ് ആനുകാലികമാണ് ക്ലാസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഹോട്ട് ടോപ്പിക് ദിനങ്ങളും പ്രമേയവുമാണ്. PSC ഒരുപാട് ദിനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രമേയം ചോദിക്കാറുണ്ട്. അതെന്ന് വെച്ചിട്ട് എല്ലാ ദിനങ്ങളും പ്രമേയം നമുക്ക് ഓർത്തു വെക്കേണ്ട കാര്യമില്ല. PSC ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിനങ്ങളും അതിൻ്റെ പ്രമേയവുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് മുഴുവനായിട്ടും കാണാം. ആദ്യം തന്നെ നമുക്ക് ജാനുവരി മാസം തൊട്ട് തുടങ്ങാം. നമുക്കറിയാം ജാനുവരി 12 ദേശീയ യുവജന ദിനമാണ്. അതായത് വിവേകാനന്ദന്റെ ജന്മദിനം, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് നമ്മൾ യുവജന ദിനമായി ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്. സോ ഇത്തവണത്തെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം നോക്കാം. Youth for a sustainable future, സുസ്ഥിര ഭാവിക്കായിട്ടുള്ള യുവത്വം എന്നർത്ഥം വരുന്ന youth for a sustainable future ആണ്. Okay, shaping the nation with resilience and responsibility. അതായത് നമുക്ക് നമ്മുടെ നാഷൻ ഷേപ്പിങ്ങിന് വേണ്ടിയിട്ട് സസ്റ്റൈനബിൾ ഫ്യൂച്ചറുള്ള യുവത്വം. ഓക്കെ, അപ്പോൾ നമ്മൾ യൂത്ത് ഡേയുമായി ബന്ധപ്പെട്ട് അങ്ങനെ PSC ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിനത്ര സ്ട്രെസ് കൊടുക്കണ്ട. അടുത്തതിലേക്ക് വരാം. നമുക്ക് ജാനുവരി 25, ജാനുവരി 25-ൻ്റെ പ്രത്യേകത എന്താണ്? ദേശീയ സമ്മതിദായക ദിനമാണ്. ദേശീയ സമ്മതിദായക ദിനമാണ്. അപ്പോൾ ഇത്തവണ 75 വർഷമായിരുന്നു നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ തുടങ്ങിയിട്ട്. 75-ാമത്തെ വാർഷികമാണ്. 1950-ലാണ് ഇലക്ഷൻ കമ്മീഷൻ 1950-ലാണ് ആരംഭിച്ചത്. സോ അതിൻ്റെ 75-ാം വാർഷികമായിരുന്നു. പ്രമേയം നോക്കാം. വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ഓക്കെ, വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. I will vote for sure ആയിരുന്നു 2025 ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ പ്രമേയം. അങ്ങനെയാണെങ്കിൽ ജനുവരി 25 ദേശീയ ടൂറിസം ദിനം കൂടിയാണ്. എന്താണ് പ്രമേയം? ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ്. അതായത് സഞ്ചാര സേവനം അല്ലെങ്കിൽ ടൂറിസം എല്ലാവരുടെയും വളർച്ചയ്ക്ക് എന്നർത്ഥം വരുന്ന ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് ദേശീയ ടൂറിസം ദിനത്തിന്റെ പ്രമേയം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫെബ്രുവരിയിലേക്ക് വരാം. ചില ദിനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 2025-ഉം 2024-ഉം രണ്ടും നോക്കാനുണ്ട്. ആ ദിനങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം ക്ലാസ് എടുക്കുമ്പോൾ പറയാം. ഓക്കെ, അതിലൊന്നാണ് നമ്മൾ ഫെബ്രുവരി 2-ന് ആചരിക്കുന്ന ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 പ്രമേയം നോക്കാം. 2024-ഉം 25-ഉം രണ്ടും നോക്കണം. 2025 wetland day protecting wetlands for our common future ആണ്. നമ്മുടെ പൊതുഭാവിക്കായി എന്ത് സംരക്ഷിക്കണം? തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കണം. 2025 പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. 2024 തണ്ണീർത്തടവും മനുഷ്യക്ഷേമവുമാണ്. ഓക്കെ, അപ്പോൾ 2024 മനുഷ്യക്ഷേമം പറഞ്ഞപ്പോൾ 2025 അത് പൊതുഭാവിയായിട്ട് മാറി. 2024 2025 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. ഇനി അങ്ങനെയാണെങ്കിൽ ലോക ക്യാൻസർ ദിനം എപ്പോഴാ? ഫെബ്രുവരി 4 യുണൈറ്റഡ് ബൈ യുണീക്ക് ആണ്. യുണൈറ്റഡ് ബൈ യുണീക്ക് ആണ്. അദ്വിതീയമായി ഒന്നിച്ച്, അദ്വിതീയമായി ഒന്നിച്ച്. ഓക്കെ, ഒന്നിച്ചാണ് ലോക ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ, 2024 ക്ലോസ് the care gap ആണ്. പരിചരണ വിടവ് അടക്കുക. 2024 പ്രമേയം ക്ലോസ് the care gap ആണ്. 2025 യുണൈറ്റഡ് ബൈ യുണീക്ക്, അതായത് അദ്വിതീയമായി ഒന്നിച്ചു എന്നുള്ള അർത്ഥമാണ്. ഇനി ഫെബ്രുവരി 10 ലോക പയറുവർഗ ദിനമാണ്. ഇതും അങ്ങനെ PSC ഇതുവരെ ചോദിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് പറയാം. Bringing diversity to agri food system ആണ്. Bringing diversity to agri food system ആണ് പയറുവർഗ ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ, ഇനി ശാസ്ത്രദിനം നോക്കാം. 2025 ശാസ്ത്രദിനം വികസിത ഭാരതത്തിന് വേണ്ടിയിട്ടാണ്. Okay, empowering Indian youth for global leadership in science and innovation. നമ്മളെ യൂത്തിനെ ലീഡർഷിപ്പ്, സയൻസ് ആൻഡ് ഇന്നോവേഷൻ, വികസിത ഭാരതത്തിന് വേണ്ടി നമ്മുടെ യുവജനങ്ങളെ പ്രാപ്തരാക്കുക ശാസ്ത്രദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ 2024 തദ്ദേശ ശാസ്ത്ര വിദ്യകളായിരുന്നു പ്രമേയം. 25-ൽ അത് യൂത്തിന്റെ കാര്യം പറഞ്ഞു. 2025 empowering the Indian youth for global leadership in science and innovation for Viksit Bharat ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാർച്ച് മാസത്തിലേക്ക് വരാം. മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. എന്താണ് 2025 പ്രമേയം? Wild life conservation finance, investing in people and planet. വന്യജീവി സംരക്ഷണ ധനസഹായം, ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കൂ. വന്യജീവി ദിനം മാർച്ച് 3. വൈൽഡ് ലൈഫ് കൺസർവേഷൻ ഫിനാൻസ്, വന്യജീവി സംരക്ഷണ ധനസഹായം, investing in people and planet ആണ്. ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കും. ഓക്കെ, 2024 connecting people and planet digital innovation ആയിരുന്നു 2024 പ്രമേയം. ഇനി മാർച്ച് 8 പ്രത്യേകത വനിതാ ദിനമാണ്. അതായത് for woman and girls rights equality empowerment ആണ് 2025 വുമൺസ് ഡേ അല്ലെങ്കിൽ വനിതാ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എല്ലാ വനിതകൾക്കും അതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികൾക്കും ഒരേപോലെയുള്ള അവകാശങ്ങൾ, സമത്വം, എംപവർമെന്റ് ആയിരുന്നു 2025 പ്രമേയം. അങ്ങനെയാണെങ്കിൽ 2024 invest in woman accelerate progress, അതായത് നമ്മുടെ വളർച്ച ത്വരിതപ്പെടുത്താനായി സ്ത്രീകളിൽ നിക്ഷേപിക്കുക. മാർച്ച് 15 പറയാം ലോക ഉപഭോക്തൃ ദിനമാണ്. ലോക ഉപഭോക്തൃ ദിനമാണ്. Okay, just transition to sustainable life സ്റ്റൈലാണ്. സുസ്ഥിര ജീവിത ശൈലികൾക്കുള്ള ഒരു പരിവർത്തനം, സുസ്ഥിര ജീവിത ശൈലികളിലേക്കുള്ള ഒരു പരിവർത്തനമാണ്. Just transition to sustainable life സ്റ്റൈലാണ് ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ നമ്മൾ ഈ 2024 ഉപഭോക്തൃ ദിനത്തിന് fair and responsible artificial intelligence ആയിരുന്നു പ്രമേയം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരുന്നു പ്രമേയം. ഇത്തവണ സുസ്ഥിര ജീവിത ശൈലിയിലേക്കുള്ള പരിവർത്തനമാണ്. ഇനി വനദിനം നമ്മൾ നോക്കിക്കേ, 2025 വനദിനം മാർച്ച് 21 നമ്മൾ വനദിനമായി ആചരിക്കുന്നത്. ഓക്കെ, നേരത്തെ മാർച്ച് 3 നമ്മൾ വന്യജീവി ദിനമാണ് പറഞ്ഞത്. മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനമാണ്. ഫോറസ്റ്റ് ആൻഡ് ഫുഡ്, അതായത് വനവും ഭക്ഷണവും, വനവും ഭക്ഷണവും മാർച്ച് 21-ന്റെ പ്രമേയമാണ്. ഓക്കെ, വനവും ഭക്ഷണവും. മാർച്ച് 22-ന്റെ പ്രത്യേകത എന്താ? ലോക ജലദിനമാണ്. ഗ്ലേഷ്യർ പ്രിസർവേഷൻ ആണ് ഇത്തവണത്തെ പ്രമേയം. ഹിമാനികളുടെ സംരക്ഷണം. 2025 ലോക ജലദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഹിമാനികളുടെ സംരക്ഷണം. 2024 ആണെങ്കിൽ സമാധാനത്തിനായി ജലം എന്നർത്ഥം വരുന്ന വാട്ടർ ഫോർ പീസ് ആയിരുന്നു. ഇനി മാർച്ച് 23 ലോക കാലാവസ്ഥ ദിനമാണ്. Closing the early warning gap together. Okay, closing the early warning gap together. 2024 at the front line of climate action. Okay, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ മുൾമുനയിലായിരുന്നു 2024 ലോക കാലാവസ്ഥ ദിനത്തിന്റെ പ്രമേയം. 2025 ആണെങ്കിൽ ഏർലി വാർണിംഗ് ഗ്യാപ്പ് ഒന്നിച്ച് അടക്കുക എന്ന് അർത്ഥം വരുന്ന പ്രമേയമാണ്. ഇനി മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമാണ്. അതേ നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാം. Yes we can end TB, commit, invest, deliver ആണ് 2025-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം. ഓക്കെ, അപ്പം നമ്മൾ വനജയുടെ കാലിൽ ക്ഷയം എന്നുള്ള ഒരു കോഡ് മാർച്ച് 21 മുതൽ 24 വരെയുള്ള ദിനങ്ങൾ ഓർക്കാൻ വേണ്ടി മുൻപേ ഉപയോഗിക്കുന്ന കോഡാണല്ലേ വനജ. വനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വനദിനം, ജലജ മാർച്ച് 22 ജലദിനം, മാർച്ച് 23 ലോക കാലാവസ്ഥ ദിനം, മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കുക. ഇനി PSC മിക്കതും ചോദിക്കാറുള്ളൊരു ദിനമാണ് ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനമാണ്. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷാജനകമായ ഭാവികളാണ്. Healthy beginnings for hopeful future ആണ്. ഓക്കെ, നമ്മൾ 2025 ആരോഗ്യകരമായിട്ടുള്ള ഒരു തുടക്കങ്ങൾ പ്രതീക്ഷജനകമായിട്ടുള്ള ഭാവികളാണ്. ഇനി 2024 എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമായിരുന്നു. അത് PSC ചോദിച്ചതാണ്. 2024 എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇനി ലോക ഭൗമ ദിനം നമുക്ക് ഭൂമിക്കായിട്ടുള്ളൊരു ദിനമാണ്. ഏർത്ത് ഡേ ആണ് ഏപ്രിൽ 22. 2025-ന്റെ പ്രമേയം ആ പ്ലാനറ്റ് ആ ശക്തി. അതായത് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹമാണ് 2025 ഭൗമദിനത്തിന്റെ പ്രമേയമെങ്കിൽ 2024 എന്തായിരുന്നു? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് ആയിരുന്നു. ഓക്കെ, നമ്മുടെ ഗ്രഹവും പ്ലാസ്റ്റിക്കും. ഓക്കെ, പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്കും രണ്ടും ഓർത്തു വെക്കുക. ഇനി മലേറിയ ദിനമുണ്ട്. മലേറിയ ദിനം ഏപ്രിൽ 25 ആണ്. Malaria ends with us, reinvest, reimagine, reignite. Okay, ഇതാണ് മലേറിയ ദിനത്തിന്റെ പ്രമേയം. അങ്ങനെ ഇതുവരെ ചോദിച്ചിട്ടില്ല.
സോ 2024 ഞാൻ പറയുന്നില്ല. 2025 Malaria ends with us, reinvest, reimagine, reignite ആണ്. മലേറിയ നമ്മളിൽ അവസാനിക്കുന്നു. ഇനി ലോക ജൈവ വൈവിധ്യ ദിനമാണ്. ഓക്കെ, ജൈവ വൈവിധ്യ ദിനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 22-നാണ്. Harmony with nature and sustainable development. Harmony with nature and sustainable development, അതായത് നമ്മൾ പരിസ്ഥിതിയുമായിട്ട് ഒരു സൗഹൃദം വേണം, ഒരു കോർഡിനേഷൻ വേണം, ഒരു ഹാർമണി വേണം, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വളർച്ചയ്ക്ക് നമുക്കത് ആവശ്യമാണല്ലേ. ആ രീതിയിലാണ് പ്രമേയം വരുന്നത്. ഇനി 2024 be the part of the plan ആണ്, അതായത് പദ്ധതിയുടെ ഭാഗമാകൂ എന്ന് അർത്ഥം വരുന്നത്. 2024, 2025. ഇനി മെയ് 31-ന്റെ പ്രത്യേകത എന്താ? ലോക പുകയില വിരുദ്ധ ദിനമാണ്. Protecting children from tobacco industry interference ആണ്. കുട്ടികളെ ടുബാക്കോയിൽ നിന്നും സംരക്ഷിക്കുക, കുട്ടികളെ സിഗരറ്റിൽ നിന്നും ഒക്കെ സംരക്ഷിക്കുക, അതിന്റെ വിപത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നർത്ഥം വരുന്ന ഒരു പ്രമേയമായിരുന്നു 2024-ലെ പ്രമേയം. അതുപോലെ തന്നെ ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമാണ്. Yoga for self and society, അവരവർക്കും അതുപോലെ തന്നെ സമൂഹത്തിനു വേണ്ടിയുള്ള യോഗ എന്നർത്ഥം വരുന്ന തീമായിരുന്നു yoga for self and society, നമ്മൾക്കും സൊസൈറ്റിക്കും വേണ്ടി യോഗ. ഇനി ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. The evidence is clear, invest in prevention. Okay, അതായത് നമുക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട് ലഹരി പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി നിക്ഷേപിക്കുക. ഓക്കെ, എവിഡൻസ് is clear, തെളിവെല്ലാം കൃത്യമാണ് എന്ന രീതിയിൽ വരുന്ന evidence is clear, invest in prevention ആയിരുന്നു പ്രമേയം. ഇനി ഒളിമ്പിക്സ് ദിനം let's move and celebrate ആണ്. ജൂൺ 23 ഒളിമ്പിക്സ് ദിനമാണ്. Let's move and celebrate. Okay, ഇനി അടുത്തത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോക പരിസ്ഥിതി ദിനമാണ്. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? Land restoration, desertification, drought resilience. Land restoration, desertification and drought resilience ആണ്. ഓക്കെ, മരുഭൂവൽക്കരണം, ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. എന്തൊക്കെയാണ്? ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. Land restoration, desertification and drought resilience ആണ്. വേദിയായത് സൗദി അറേബ്യ ആയിരുന്നു. വേദിയും ചോദിക്കാറുണ്ട്. ലോക പരിസ്ഥിതി ദിനത്തിന് വേദിയായത് സൗദി അറേബ്യ. യോഗാ ദിനത്തിന് വേദിയായത് ശ്രീനഗർ ആയിരുന്നു, ജമ്മുവിലെ ശ്രീനഗർ ആയിരുന്നു. ഓക്കെ, അപ്പോൾ പരിസ്ഥിതി ദിനം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ജൂൺ 14 ലോക രക്തദാന ദിനമാണ്. 2024 20 years of celebrating, അതായത് 20 വർഷമായിരുന്നു രക്തദാന ദിനം ആചരിക്കാൻ തുടങ്ങിയ 20 വർഷമായിരുന്നു. So thank you blood donors ആയിരുന്നു ജൂൺ 14 ലോക രക്തദാന ദിനത്തിൻ്റെ പ്രമേയം. ഇനി ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. Leave no one behind, count everyone. ആരെയും വിടാതെ എല്ലാവരെയും എണ്ണി തിട്ടപ്പെടുത്തുക. ലോക ജനസംഖ്യാ ദിനം leave no one behind, count everyone ആണ്. ഇനി പ്രകൃതി സംരക്ഷണ ദിനം ജൂലൈ 28 അതൊന്നും PSC ചോദിച്ചിട്ടില്ല. Connecting people and planet, exploring digital innovation in wildlife conservation. Okay, wildlife preserve ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിജിറ്റൽ ഇന്നൊവേഷൻ, ഡിജിറ്റൽ പരമായിട്ടുള്ള നൂതന ആശയങ്ങളായിരുന്നു. ഇനി സെപ്റ്റംബർ 16 ഓസോൺ ദിനമാണ്. മോൺട്രിയൽ പ്രോട്ടോകോൾ, നമ്മൾ ഓസോൺ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടന്നൊരു പ്രോട്ടോകോളാണ്, ഒരു സമ്മേളനമാണ് Montreal protocol. Advancing climate action ആയിരുന്നു 2024 ലോക ഓസോൺ ദിനത്തിൻ്റെ പ്രമേയം, അതായത് സെപ്റ്റംബർ 16. ഇനി സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ ആണ് ഹൃദയ ദിനത്തിൻ്റെ പ്രമേയം. Okay, use heart for action. ഇനി ഒക്ടോബർ 16 ഭക്ഷ്യദിനമാണ്. Right food for better life and better future. നല്ല ജീവിതത്തിനും നല്ല ഭാവിക്കും നല്ല ഭക്ഷണം. ഒക്ടോബർ 16 ലോക ഭക്ഷണ ദിനം. ഇനി നമ്മൾ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പം 2024 ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Take the right path, my health my right. ശരിയായ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. നമ്മൾ 2024 ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു തീം പഠിച്ചിട്ടുണ്ട് അല്ലേ? 2024 ആരോഗ്യ ദിനത്തിന് അതേപോലെ തന്നെ ഒരു തീമാണ് take the right path, my health my right. ശരിയായ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ 5 ലോക മണ്ണ് ദിനമാണ്. Caring for soils, measure, monitor, manage. Okay, മണ്ണ് ദിനവുമായി ബന്ധപ്പെട്ട് മണ്ണിൻ്റെ പരിചരണം. Okay, caring for soils, measure, monitor, manage. Okay, അളക്കൽ, മോണിറ്റർ ചെയ്യൽ, അതായത് വീക്ഷിക്കൽ, മാനേജ് ചെയ്യൽ. ഓക്കെ, ഇതാണ് ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയമായിരുന്നു. ഇനി ഡിസംബർ 10 മനുഷ്യ അവകാശ ദിനമാണ്. 2024 പ്രമേയം എന്തായിരുന്നു? Our rights our future right now. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി. ഇതായിരുന്നു മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം. സോ നമ്മൾ പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിനങ്ങളും പ്രമേയവുമാണ്. അപ്പോൾ അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത് ഒന്ന് നമ്മുടെ ലോക തണ്ണീർത്തട ദിനം, പിന്നെ ക്യാൻസർ ദിനം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര വനദിനം, ജലദിനം, കാലാവസ്ഥ ദിനം, ക്ഷയരോഗ ദിനം, ആരോഗ്യ ദിനം, യോഗാ ദിനം, അന്താരാഷ്ട്ര യോഗാ ദിനം, പരിസ്ഥിതി ദിനം, യോഗാ ദിനം, ലോക മണ്ണ് ദിനം, മനുഷ്യാവകാശ ദിനം, ഇതൊക്കെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞു വെന്യൂസ് ചിലതിൻ്റെ ഓർക്കാനുണ്ട്. സോ ഇത്രയും ദിനങ്ങളും പ്രമേയങ്ങളും നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പഠിച്ചിട്ട് പോവുക. അപ്പോൾ അതിൽ ഞാൻ സ്ട്രെസ് ചെയ്ത് പറഞ്ഞതിൻ്റെ 2024-ഉം 25-ഉം രണ്ടും നോക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഉപകാരമായി തോന്നുമെങ്കിൽ നിങ്ങൾ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഇടുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ PDFന് വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ join ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഇതുപോലെ സെർച്ച് ചെയ്താലും join ചെയ്യാൻ പറ്റും. ഓക്കെ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank.